മത്തിക്കൊന്നും ഇപ്പോൾ പഴയ പോലത്തെ ടേസ്റ്റ് ഇല്ലെന്നേ. എന്നാൽ ഇതുപോലെ ഒന്ന് പീര വറ്റിച്ച് നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. അര കിലോ മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് അര കപ്പ് തേങ്ങയിലേക്ക് അഞ്ച് പച്ചമുളകും മൂന്ന് ചുവന്നുള്ളിയും മൂന്ന് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ഇട്ട് ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇത് മീനിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോൾ അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ ഇട്ട് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് ആ മീൻ പീരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് മീൻ വേകാൻ ആവശ്യമായിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഇടയ്ക്കെല്ലാം ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ കിടിലൻ മീൻ പീര ഇവിടെ തയ്യാറായി. ഇപ്പോൾ മത്തിയുടെ ടേസ്റ്റ് ഒരു വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. Thank you for watching.